എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇതുവരെയും ഒരു മേജർ ട്രോഫി പോലും ബ്ലാസ്റ്റേഴ്സിന് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 10 വർഷം പിന്നിടുകയാണ് ബ്ലാസ്റ്റേഴ്സ് ISLൽ പന്ത് തട്ടാനായി തുടങ്ങിയിട്ട്. അതിനുശേഷം സൂപ്പർ കപ്പും ഡ്യൂറൻ കപ്പും ഒക്കെ ഉണ്ടായിട്ടും ബ്ലാസ്റ്റേഴ്സിന് ഒരു മേജർ ട്രോഫി പോലും നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 10 സീസണുകളിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശയാണ് സമ്മാനിച്ചത്. എന്നാൽ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ പുതിയ കോച്ചാണ്, പുതിയ താരങ്ങളുണ്ട്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ തന്നെ വമ്പൻ മാറ്റങ്ങളുണ്ടാകും. എന്നാൽ ഇത് സുവർണ അവസരം തന്നെ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരിക്കുന്നു. ഡ്യൂറൻ കപ്പിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ കൈവന്ന് ചേർന്നിരിക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് ഗ്രൂപ്പ് സിയിൽ നിന്നും മെയിൻ ടീമിനെ ഇറക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ ISL ക്ലബ്ബുകളായ പഞ്ചാബ് FCയും മുംബൈ സിറ്റി FCയും ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഗ്രൂപ്പ് സിയിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ടീമും പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഒഴികെ ബാക്കിയുള്ള 3 ടീമുകളും റിസർവ് ടീമുകളെയായിരിക്കും ഡ്യൂറൻ കപ്പിൽ ഇറക്കുക എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് മാത്രമായിരിക്കും ഗ്രൂപ്പ് സിയിൽ നിന്ന് മെയിൻ ടീമിനെ ഇറക്കുക. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഈസിയായി തന്നെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാം എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് മെയിൻ ടീമിനെ ഇറക്കുന്നത്. പഞ്ചാബ് FC ആണെങ്കിൽ അവരുടെ പകുതി മെയിൻ ടീമിലെ താരങ്ങളും പകുതി റിസർവ് താരങ്ങളുമായിരിക്കും ഉണ്ടാവുക. പഞ്ചാബ് FCയുടെ സീനിയർ താരങ്ങളൊന്നും കളിച്ചേക്കില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വിദേശ താരങ്ങളൊന്നും ഉണ്ടായേക്കില്ല. പകരം മെയിൻ ടീമിലെ യുവതാരങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ റിസർവ് ടീമിലെ താരങ്ങളെയും വെച്ചായിരിക്കും അവർ ഇറങ്ങുക. മുംബൈ സിറ്റി ഫുള്ളായി റിസർവ് ടീമിനെ ആയിരിക്കും ഇറക്കുക. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ടീം അവർ അത്ര ശക്തരല്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വെല്ലുവിളി ഉയർത്താൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഈസിയായി തന്നെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാനുള്ള ഒരു വഴിയാണ് ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്നത്. എന്നാലും പുതിയ പരിശീലകനാണ് മിക്കേൽ സ്റ്റാറെ. അദ്ദേഹത്തിന് ചിറകിലേറി ഡ്യൂറൻ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ആദ്യ കന്നി കിരീടം ചുംബിക്കുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.